Hello, welcome back to Nezfa vlogs. അപ്പം നമ്മൾ Rk mall, ട്രിവാൻഡ്രത്തുള്ള Rk മോളിലാണുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nine rupees to one thousand nine hundred and ninety nine rupees വരെയുള്ള Dress ഐറ്റംസ് മാത്രമാണ് ഈ ഒരു ഷോപ്പിലുള്ളത്. പുതിയ ഷോറൂമാണ്. മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് Onam കളക്ഷൻസ് നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ നല്ല വലിപ്പത്തിലുള്ള പലതരത്തിലുള്ള ഈ ഒരു ഡോൾസ് ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. വെറും അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഒക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അയ്യോ, എൻ്റെ മോളെങ്ങാനും കൂടെ വേണമായിരുന്നു ഇപ്പം. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഐറ്റംസ്. മോള് കൂടെ ഇല്ലാത്തത് എൻ്റെ ഭാഗ്യം. ഓക്കെ, ഇതാ ഇതിനൊക്കെ നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. ഓക്കെ, ഡോൾസൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വന്നിട്ട് നേരെ അവിടെ വന്ന് സ്റ്റക്കായി. കാരണം നല്ല ക്യൂട്ട് ക്യൂട്ട് വൺസ് കേട്ടോ. ഒരുപാട് പേര് അത് വന്ന് നിന്നിട്ട് സെലക്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. കാരണം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഐറ്റത്തിനൊക്കെ തന്നെ. ഓക്കെ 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 എൻ്റെ മോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കാത്തതിന് നല്ലൊരു പരാതി കേൾക്കേണ്ടി വരും. കാരണം അത്രയേറെ ഇഷ്ടമാണ് അവൾക്ക്. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. കാരണം അവളുടെ ബ്രദർ നാട്ടിൽ വന്നപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ ഡോൾ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ എന്തിനാണ് വാങ്ങിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വാങ്ങിക്കാനത്. ഇത് നിറയെ കുട്ടികൾ വന്ന് നിന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല രസമുള്ള ഡോൾസ് ഐറ്റംസ് ആയിരുന്നു. ഓക്കെ, ഇനി നമുക്കിത് ഈ Onam കളക്ഷൻസിൻ്റെ ഇതാ ഇതിനൊക്കെ തന്നെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് കൂടുതൽ കളക്ഷൻസ് ഒക്കെ കാണണ്ടേ. ഇവിടെ ഞാൻ വന്നപ്പോഴുണ്ടല്ലോ ധാവണിയുടെ അവിടെ എന്തോരം കുട്ടികളായിരുന്നു എന്നറിയാവോ ഉണ്ടായിരുന്നത്. ആൻഡ് ആ ഒരു കളക്ഷൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതിനൊക്കെ ഒന്ന് പറയുന്നത് one thousand two hundred and ninety nine, one thousand two hundred ആ ഒരു റേറ്റിലൊക്കെ വരുന്ന ഇതാണ്. ഇതെന്ന് പറയുന്നത് സെറ്റിൻ്റെ സ്കേർട്ടും അതേപോലെ തന്നെ ആ ടോപ്പും മാത്രമായിട്ടുള്ളതാണ്. ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ സബ്സ്ക്രൈബറേയും കണ്ടിട്ടു. എനിക്ക് ഒത്തിരി സന്തോഷമായി. Nezfa vlogs എല്ലാം ഞങ്ങൾ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്. ഓക്കെ, ആ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് വരാം. സോ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ ആ ഒരു ബോട്ടം ലുക്ക് അതേപോലെ ടോപ്പ് ലുക്കാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ആൻഡ് സൂപ്പർ മെറ്റീരിയൽ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പല കളേഴ്സിൽ നമുക്ക് ഇവിടുന്ന് ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും. സോ നിങ്ങൾക്ക് ഒരേ മോഡലിൽ പല കളേഴ്സിൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്. ഓക്കെ, ആയിരത്തി ഇരുന്നൂറോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ ഏതാണ്ടായിരുന്നേ റേറ്റ്. ആൻഡ് ഇത് വന്നിട്ടും അതേപോലെ തന്നെ ടോപ്പും സ്റ്റിച്ച്ഡ് ആണ്, ടോപ്പും സ്കേർട്ടുമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. വെൽവെറ്റിൻ്റെ ഇത് വരുമ്പോൾ വരുന്നത്. മറ്റേതിന് ആയിരത്തി മുന്നൂറ് അങ്ങനെയൊക്കെയുള്ള റേറ്റേ വരുള്ളൂ. The skirt വന്നിട്ട് ഇതാണ് വരുന്നത്. ആൻഡ് ടോപ്പും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആയിരത്തി മുന്നൂറിൻ്റെത് എങ്ങനെയാണെന്ന് മനസ്സിലാകും.
എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ഫോർട്ടി ടു സൈസ് വരെ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഫോർട്ടി ഫോർ സൈസിനൊക്കെ തന്നെ ഇത് അവൈലബിൾ ആണ്. നിറയെ പേരാണ് ഈ ഒരു മോഡൽ പർച്ചേസ് ചെയ്തുകൊണ്ട് പോയത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്ന സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ധാവണിയാണ്. ഉടുപ്പും സ്റ്റിച്ച്ഡ് ആണ്. സ്ട്രൈപ്സ് മോഡൽ എന്താണ് ഷോളാണ് വന്നിരിക്കുന്നത്. ആൻഡ് സ്കേർട്ട് ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ ലുക്കിലുള്ളതാണ്. ബിലോ ടു തൗസൻഡ്, അതായത് one thousand nine hundred and ninety nine റുപ്പീസിന് നിങ്ങൾക്ക് സ്റ്റിച്ച്ഡ് ഐറ്റം കിട്ടാൻ വളരെയധികം പാടാണ്. അതും ഈ ഒരു ട്രെൻഡി മോഡലിൽ ധാവണി. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഈ ഒരു സെക്ഷനിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അറിയാലോ, നമുക്കൊരു ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് സംതിങ് അത്രയൊക്കെ നമുക്ക് റേറ്റ് ആവൂലേ. അപ്പോൾ ഇത് ഭയങ്കര ലാഭമല്ലേ, ഭയങ്കര ലാഭമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ആൻഡ് ഇത് വന്നിട്ട് വെഡ്ഡിങ് ലെഹങ്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഈ ഒരു യെല്ലോ കളറിന് റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി ചുരിദാർ സെക്ഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇത് ടു പീസ് സെറ്റാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പാൻറ്റും ഈ ഒരു ടോപ്പുമായിട്ടാണ്. ഷോള് ഇതിനകത്ത് ഞാൻ കണ്ടില്ല. സോ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് റേറ്റ് നോക്കിയപ്പോൾ കണ്ടത്. ബട്ട് ഒരു ക്യൂട്ട് ലുക്ക് വരുന്ന നല്ലൊരു മെറ്റീരിയലിൽ വരുന്നത് തന്നെയായിരുന്നു കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോണതും അടുത്തൊരു ടു പീസ് സെറ്റാണ്. ബട്ട് ഇതിന് ഷോളാണ് വരുന്നത്. ടോപ്പും ഷോളുമായിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിലാണ് വരുന്നത്. ഷോൾ വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്. ഇത് പലാസോ പാൻറ്റ് വരുന്ന അടിപൊളിയല്ലേ. ഇതാ ഈ കളറിന് കൊടുക്കണം ക്യാഷ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പലാസോ പാൻറ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല സ്കേർട്ട് ലുക്ക് തന്നെയാണ് ആ ഒരു പലാസോ പാൻറ്റിൽ വരുന്നത്. നല്ല കിടന്നു കഴിഞ്ഞാൽ സ്കേർട്ട് ആൻഡ് പാവ ടോപ്പ് ഇട്ടു എന്ന് മാത്രമേ പറയുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കൊള്ളാം, രസമുണ്ട്. ആൻഡ് ഞാനിത് ആദ്യം കണ്ടപ്പോൾ സ്കേർട്ടാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പലാസോ പാൻ്റ് ആണെന്ന്. അതുകൊണ്ടാണ് ഞാൻ വെച്ച് കാണിച്ചതാണ് ഞാൻ ഉമ്മായോട് പറയുന്നത്. ആൻഡ് ഇനി ഇതിന് വന്നിട്ട് ആയിരത്തി നാനൂറ് രൂപയാണ്. ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ഷോൾ വന്നിട്ട് പാൻറ്റ് പീസ് ദാ ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ബ്ലൂ ഒരു ബ്ലൂ കളർ റേറ്റ് വരുന്നത്, സോറി ബ്ലൂ കളർ ഷോൾ വരുന്നത് കണ്ടോ. സ്റ്റോൺ വർക്കാണ് ഷോളിൽ വരുന്നത്. ഇതും ആയിരത്തി നാനൂറ് രൂപ റേറ്റിന് വരുന്ന മോഡൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ത്രീ പീസ് സെറ്റാണ്. ഷോൾ അതാണ്, പാൻറ്റ് അതാണ്. ഓക്കെ, ഇത് വന്നിട്ട് സെവൻ ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ് കേട്ടോ ഇത് വരുന്നത്. ഇതും ത്രീ പീസ് സെറ്റ് തന്നെയാണ്. പാൻറ്റ് ഷോള് ഇതാ ഇതാണ് ഷോൾ വരുന്നത്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ സെവൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ, അതിൻ്റെ വേറെ കളറാണ്. ഇത് വന്നിട്ട് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പാൻറ്റ് ഷോള് എല്ലാം ഉൾപ്പെടെ തന്നെ ഉള്ളതാണ്. Eight ninety nine rupees, good material, അത് എടുത്ത് പറയണം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അംബ്രല കട്ട് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ Dress ഐറ്റമാണ്. ആൻഡ് പാൻറ്റ് ഇതാണ്, ഇത് ഷോൾ ഇതാണ്. ഷോളൊക്കെ നല്ല നല്ല അടിപൊളിയായിരുന്നു, സൂപ്പർ മെറ്റീരിയലായിരുന്നു. ഇത് എത്രയായിരുന്നു? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇതാണ്, പാൻറ്റ് വന്നിട്ട് ഇതാ ഞാൻ ഈ എടുത്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ഐറ്റം വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയായിരുന്നു. ക്യൂട്ട് വൺ എന്ന് വെച്ചാൽ ക്യൂട്ട് വൺ ആയിരുന്നു ഈ ഒരു ബ്ലാക്ക് വൺ. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലും ആയിരുന്നു കേട്ടോ. പാൻറ്റിൻ്റെത് ഞാൻ കാണിച്ചു തരാവേ നിങ്ങൾക്ക്. ദാ ഈ പാൻറ്റും അടിപൊളിയായിരുന്നു, നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്. ആൻഡ് ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയായിരുന്നു? ആയിരത്തി അഞ്ഞൂറ് രൂപ ത്രീ പീസ് സെറ്റായിരുന്നു. ഇതിൻ്റെ തുണിയുടെ സ്പെഷ്യാലിറ്റി കൊണ്ടാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത്. ഓക്കെ, ഇത് വന്നിട്ടും ആ സെയിം റേറ്റിന് തന്നെ വരുന്നതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി കൊണ്ടാണ് one thousand nine hundred and ninety nine rupees ഇതിന് വരുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു Special ടൈപ്പ് ആയിരുന്നു. ആൻഡ് ലുക്ക് വന്നിട്ട് ഇതാണ്, ഒരു ക്യൂട്ട് വൺ അല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ക്രീം ആൻഡ് ബ്ലാക്ക് കളർ വരുന്നതാണ് സൂപ്പർബായിട്ടുള്ളത്. ഇതും ആ സെയിം റേറ്റിന് തന്നെ വരുന്നതാണ്. ഇതിൻ്റെയും മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്, അത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. വെച്ചാൽ ഇങ്ങനെ സോഫ്റ്റ് കൂട്ടുള്ള നല്ല മെറ്റീരിയലിൽ വരുന്ന ഒരെണ്ണമാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. ക്യൂട്ട് വൺ എന്ന് വെച്ചാൽ ക്യൂട്ട് വൺ ആയിരുന്നു. ഞാൻ വെച്ച് കാണിച്ചു തരാം. പക്ഷേ എനിക്കറിയില്ല അതിൻ്റെ ബ്യൂട്ടി എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത്. കാരണം ആ തുണി തൊടുമ്പോഴാണ് നമ്മൾ ഇതങ്ങ് വാങ്ങിച്ചു പോകുന്നത്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അത്രയും ഗുഡ് ക്വാളിറ്റിയിൽ വരുന്നിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പാണ് കേട്ടോ. ഇതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ത്രീ പീസ് സെറ്റ് വരുന്ന ബ്ലാക്ക് കളറിൽ വരുന്ന ഒരെണ്ണമാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷോള് പാൻറ്റ് പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബ്ലൂ കളറുണ്ട്, അതേപോലെ തന്നെ യെല്ലോ കളറിലും ഒക്കെ തന്നെ ഇത് വരുന്നുണ്ട്. ഇനി ഇത് വന്നിട്ട് ഇതും നല്ല അടിപൊളി ഒരെണ്ണമായിരുന്നേ. ഇത് one thousand nine hundred and ninety nine rupees വരുന്നതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല മെറ്റീരിയൽ വരുന്നതാണ്. ഷോളാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു ക്യൂട്ട് ലുക്ക് വേണമായിരുന്നു. ദേ ഞാൻ വീണ്ടും സ്കേർട്ട് ആൻഡ് ടോപ്പ് സെക്ഷനിൽ വന്നിട്ടുണ്ട്. സ്കേർട്ടിൻ്റെ ഭംഗിയുണ്ടോ, അടിപൊളിയല്ല. ആയിരത്തി മുന്നൂറോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. സ്റ്റിച്ച്ഡ് ഐറ്റം ആണ്. നിങ്ങൾക്ക് വേറെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു പരിപാടികളും ചെയ്യേണ്ട, നിങ്ങളുടെ സൈസിനനുസരിച്ച് സെലക്ട് ചെയ്ത് അങ്ങ് യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അത്രയും നല്ല രീതിയിലാണ് നമുക്ക് ആർ കെ മോളിൽ ഇത് കിട്ടുന്നത്.
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഈ ഒരു റേറ്റിന് എനിക്ക് ഭയങ്കര ലാഭമായിട്ട് തോന്നിച്ച ഇതാണ് ഇവിടുത്തെ ധാവണി സെക്ഷൻ. ഈ skirt and top section and churidar material ഒക്കെ ഭയങ്കര ലാഭമായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. ആൻഡ് ഇതിൻ്റെ ലുക്ക് നിങ്ങൾ കണ്ടാ ഗ്ലാമർ അല്ലേ? എന്തായാലും എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വന്നിട്ട് ഇനി സെമി സ്റ്റിച്ച്ഡ് ഐറ്റം വേണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും ഉണ്ട്. അതെന്ന് പറയുമ്പോൾ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നേരത്തെ കാണിച്ചതിന് വന്നത്. ഓക്കെ, ഞാൻ വീണ്ടും ചുരിദാർ സെക്ഷനിൽ വന്നു. ആൻഡ് ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി കണക്കിരിക്കുന്ന, പിടിക്കുമ്പോൾ തന്നെ നല്ല സുഖം തോന്നിക്കുന്ന ഒരു ചുരിദാറാണ് ഞാൻ കാണിച്ചത്. ത്രീ പീസ് സെറ്റായിരുന്നു ഇത്. ഫ്ലോറലിൻ്റെത് വെറും അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ ത്രീ പീസ് സെറ്റിന്. നല്ല വിലക്കുറവിന് Onam ത്തിന് പർച്ചേസ് ചെയ്യാൻ നേരെ ട്രിവാൻഡ്രം ആർ കെ മോളിൽ വന്നോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ആ ഒരു നെക്ക് പോർഷൻ ലുക്ക് ഇതാണ്. ഷോൾ ദേ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പല സൈസുകളൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും വൺ തൗസൻഡ് സംതിങ്ങിൽ വരുന്നത് തന്നെയാണ് ഈ ഒരെണ്ണവും. ഇനി ഞാൻ വേറൊരെണ്ണം കാണിച്ചു തരാവേ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പയറ് പച്ചയെന്ന് പറയും. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ടോപ്പ്, അതായത് ടോപ്പിൻ്റെ ആ ബോട്ടം പാർട്ടാണ് അത്രയും ബോർഡറിൽ നിങ്ങൾ കണ്ടത്. പാൻറ്റ് ഇതാണ്, ഷോൾ ഇതാണ്. എനിക്ക് ഇത് ഉറപ്പാണ്, ഇതാര് വാങ്ങിച്ചിട്ടാലും ഭയങ്കര ക്യൂട്ട് ആൻഡ് വെറൈറ്റി ലുക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. യോക്ക് പോർഷൻ ലുക്കാണ് നിങ്ങൾ കാണുന്നത്. ആൻഡ് കണ്ടോ, ഇങ്ങനെ ഇട്ട് കഴിയുമ്പം താഴെ അത് വരും. അതേപോലെ സ്ലീവിലും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതും ആ സെയിം റേറ്റിൽ തന്നെ വരുന്ന മറ്റൊരു കളക്ഷനാണ്. ത്രീ പീസ് സെറ്റാണ്. ഇതും നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആൻഡ് ഇതിൻ്റെ പാൻറ്റൊക്കെ വന്നിട്ട് പ്ലെയിൻ ആണ്, ബട്ട് ഷോളിൽ വന്നിട്ട് ആ ഗോൾഡൻ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇതേ സെയിം റേറ്റിൽ വരുന്ന ഒരു വൈറ്റ് കളറാണ് അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് നല്ല ബ്ലാക്ക് കളർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ആൻഡ് പ്രിൻറ്റഡ് ഷാളും കൂടിയാണ് വന്നിരിക്കുന്നത്. ആൻഡ് വൈറ്റ് കളറാണ് പാൻറ്റ് വരുന്നത്. പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ ആ ടോപ്പ് ലുക്ക് എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗ്ലാമർ കംപ്ലീറ്റ്ലി മനസ്സിലാകും. ഇത് ഷോൾ ലുക്കാണേ. ഇതാ ഇതാണ് നമ്മുടെ ആ ഒരു ടോപ്പ് ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും. നമ്മളങ്ങോട്ട് ഇടുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്യാനുള്ളവർക്ക് ഷേപ്പ് ചെയ്തിടാം. എന്തായാലും നല്ല ഭംഗിയാണ്. ബാക്ക് ലുക്കിലും ഇതേ പ്രിൻറ്റ് തന്നെ വരുന്നുണ്ട് താഴെ കൊണ്ടുവന്നിട്ട്. കണ്ടോ, ഇതാണ് ആ ബാക്ക് ലുക്കിൽ വര ബാക്കിൽ വരുന്ന ആ ഒരു പ്രിൻറ്റ്. ആൻഡ് അത് മാത്രമല്ല നമ്മുടെ സ്ലീവിലും വരുന്നുണ്ട് അതേപോലെ തന്നെ ബ്ലാക്ക് കളറിൽ ആ പ്രിൻറ്റ്. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും. ഇത് നെക്സ്റ്റ് കളക്ഷൻ ആ സെയിം റേറ്റിൽ തന്നെ വരുന്ന ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറാണ്.
കാരണം ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും ഇത് ഇടുമ്പോഴത്തേക്ക് അല്ലേ. അതാ ഈ ഷോളും കണ്ടോ, ടോപ്പ് ലുക്കും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ്. ഇവിടെ എനിക്ക് ഒരുപാട് കളക്ഷൻസ് എനിക്ക് നിറയെ ഇഷ്ടപ്പെട്ടു. ചുമ്മാതല്ല ഈ ആർ കെ മോളിൽ ഇത്രയധികം തിരക്ക്, നിറയെ ആൾക്കാരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എങ്ങനെ തിരക്ക് വരാതിരിക്കും, നല്ല കളക്ഷൻസ് ഉള്ളതൊക്കെ നല്ല ക്യൂട്ട് കളക്ഷൻസ്, അതും നല്ല രീതിയിൽ തന്നെ റേറ്റും കുറവുണ്ട്. അതാണ്ടോ ഇതിൻ്റെ സ്ലീവിൻ്റെ ആ ഒരു ബോർഡർ ലുക്കാണ് കാണിച്ചു തന്നെ. ആൻഡ് അയ്യോ ഇതിൻ്റെ റേറ്റ് ഞാൻ നോക്കാൻ മറന്നുപോയി കേട്ടോ. ആ നെക്ക് പോർഷനിൽ മിറർ വർക്കും സ്ട്രൈപ്സ് മോഡൽ ഷാൾ. ഇപ്പോൾ സ്ട്രൈപ്സ് മോഡൽ ഷാള് വരുന്ന ധാവണീസാണ് ഭയങ്കര ട്രെൻഡായിട്ട് വരുന്നത്. അതേപോലെ ഡബിൾ കളറിൽ വരുന്ന സ്കേർട്സും. അപ്പോൾ നമുക്ക് ഇനി ധാവണി ഇടാൻ ഇഷ്ടമില്ല, സ്ട്രൈപ്സ് മോഡൽ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുരിദാറാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബട്ട് ഞാൻ റേറ്റ് നോക്കാനായിട്ട് വിട്ടുപോയി, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റേറ്റ് പറഞ്ഞു തരാമായിരുന്നു കേട്ടോ. കയ്യിലാണെങ്കിൽ ആ കസവിൻ്റെ ആ ഒരു എന്താണ് ബോർഡറായിട്ട് ആ സ്ലീവിൽ വന്നിട്ടുണ്ട്. ആൻഡ് ആ നെക്ക് പോർഷനിലുള്ള മിറർ വർക്ക് ഹൈലൈറ്റ് ആയിട്ട് ആ സ്ട്രൈപ്സ് ഷോളും കൂടി വരുമ്പം ഉള്ള ലുക്ക് അതൊരു ക്യൂട്ട് ലുക്ക് തന്നെയായിരിക്കും. കാരണം ചിലർക്ക് ധാവണിയോട് വലിയ താല്പര്യം തോന്നിക്കത്തില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ചുരിദാറും ഇവിടെ ഉള്ളത് കേട്ടോ. എല്ലാ പല സൈസസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ആ സ്ട്രൈപ്സ് മോഡൽ ലുക്ക് ആ ഒരു ഷോ ചുരിദാറിൽ വരുമ്പോഴുള്ള ഗ്ലാമർ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കണ്ടാ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ധാവണി വേണ്ടാത്തവർക്ക് ഇങ്ങനെയുള്ള ചുരിദാറും വാങ്ങിക്കാൻ പറ്റും. ആൻഡ് ഇത് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമുള്ള ത്രീ പീസിൻ്റെ ചുരിദാർ മെറ്റീരിയലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. പല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്, പ്ലെയിൻ പാൻറ്റും. ഇത് ഷിഫോൺ മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഷോൾ വന്നിട്ട് ദാ അതാണ് വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ്, നമുക്കധികം വണ്ണമൊന്നും തോന്നിക്കത്തില്ല. ആൻഡ് ടോപ്പിൽ വന്നിട്ട് ബോട്ടം പാർട്ടിൽ ഒരു ബോർഡർ പോലെയുണ്ട്. ഇതും അതേപോലെ റേറ്റ് വരുന്നത് തന്നെയാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഷോൾ ലുക്ക് വന്നിട്ട് ഇതാണ്. ആൻഡ് ഇത് ഈ പേൾസ് കൊടുത്തിട്ടുള്ളതാണ്. ഇതിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ചുരിദാർ മെറ്റീരിയൽ പല കളേഴ്സിലുണ്ട്. ആൻഡ് ചുങ്കിടിയുടെ ഇത്രയും അധികം കളക്ഷൻസ് ആർ കെ മോളിലാണ് ഞാൻ കണ്ടത് കേട്ടോ. റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പല വെറൈറ്റീസ് ചുങ്കിടിയുടേത് ഇവിടെ ഞാൻ കണ്ടു. ഇതാ ഇതൊക്കെ ഒരു മഞ്ഞ ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിൽ വരുന്നത് അടിപൊളിയായിരിക്കും. കോളേജിലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടും കൊണ്ട് പോയാൽ. ഇത് അടുത്തൊരു വെറൈറ്റി ഐറ്റമാണ് ചുങ്കിടിയുടേത്. ഞാൻ പറഞ്ഞു ചുങ്കിടിയുടെ വെറൈറ്റി ഐറ്റംസ് നമുക്ക് ആർ കെ മോളിൽ കിട്ടും. ചില കുട്ടികൾക്ക് ചുങ്കിടിയുടെ സാരീസ്, ചുങ്കിടിയുടെ ചുരിദാർ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ നേരെ ആർ കെ മോളിലോട്ട് വന്നോളൂ കേട്ടോ. ഇത് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നതാണ് ഇത്.
ഇത് ചുങ്കടിയുടെ കോട്ടൺ മോഡലല്ല, ഇത് വേറൊരു ടൈപ്പ് തുണിയിൽ വരുന്നതാണ്. പിന്നെന്താ ഇപ്പോൾ പറയുക, ഇത് നേരത്തെ ഞാൻ കാണിച്ച ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഇല്ലേ പേൾസ് വെച്ചിട്ടുള്ള, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ച് തന്നതാണ്. ഇനി ഇതൊരു എക്സ്ക്ലൂസീവ് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. Because അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ റേറ്റിൽ വരുന്ന ഭയങ്കര നല്ലൊരു മെറ്റീരിയലാണ് ഇതിൻ്റെ എന്ന് പറയണം. വെച്ചാൽ സോഫ്റ്റാണ്, വെയ്റ്റ്ലെസ് ആണ്, ആൻഡ് എന്താ പറയുക, നല്ല രസത്തിലുള്ള നല്ലൊരു ചുരിദാർ മെറ്റീരിയൽ. അതും വെറും അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അല്ല അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് then ഇത് അക്കോബ മോഡലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ബ്ലാക്ക് കളർ പാൻറ്റാണ് വരുന്നത്. ആൻഡ് ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ലുക്കായിരിക്കും. കാരണം ക്രീം കളർ അക്കോബയുടെ top with black pant and black shawl കിഡുമായിരിക്കും, അത് ഉറപ്പാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പാൻറ്റ് പീസാണ് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ യോക്സ് യോക്ക് ലുക്കാണേ അത്. പിന്നെ ഞാനൊരു കാര്യം എടുത്തു പറയാം. ചുരിദാർ മെറ്റീരിയൽ സെക്ഷനിൽ വന്നാൽ ഫുള്ളി കൺഫ്യൂഷൻ ആയിരിക്കും, എന്തെടുക്കണം ഏത് വാങ്ങിക്കണമെന്ന് അറിയാതെ. കാരണം അത്രയും നല്ല കളക്ഷൻസ് ആണ് ലോ റേറ്റിന് ആർ കെ മോളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ ചുരിദാർ സെക്ഷൻ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ പോവുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ആർ കെ മോളിലെ ഈ ഒരു കളക്ഷൻസൊക്കെ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.